സിതാര സിൽക്സിന്റെ ബമ്പർ സമ്മാനം മാരുതി സ്വിഫ്റ്റ് കൊല്ലം സ്വദേശിനിക്ക്.
തോപ്പുംപടി സിത്താര സിൽക്സിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായ മാരുതി സുസുക്കി സ്വിഫ്റ്റ് കാർ ലഭിച്ചത് കൊല്ലം സ്വദേശിനി നിശയ്ക്ക്. കെ.ജെ. മാക്സി എംഎൽഎയാണ് നറുക്കെടുപ്പ് നിർവഹിച്ചത്.
ഹലോ, ആരാ?
ഞാൻ എംഎൽഎ ആണ്, കൊച്ചി എംഎൽഎ ആണ്, മാക്സി.
കൊച്ചി എംഎൽഎടാ
സംസാരിക്കുന്നത്.
അതിന് ഞാനെന്താ?
നിങ്ങൾ സിത്താര സിൽക്കിൽ പോയി തുണി എടുത്തായിരുന്നോ കഴിഞ്ഞ ക്രിസ്മസിന്?
സിത്താര സിൽക്സിന്നോ?
തോപ്പുംപടി സിത്താര സിൽക്കിൽ പോയി തുണി വല്ലതും എടുത്താ? ക്രിസ്മസ് പർച്ചേസ് നടത്തിയാ?
നടത്തിയിരുന്നോ.
നല്ല കൂപ്പൺ കിട്ടിയാ?
കൂപ്പൺ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഭാഗ്യവതിയാണ്, നിങ്ങൾക്കാണ് ബമ്പർ പ്രൈസ് കാർ അടിച്ചിട്ടുള്ളത്.
ഇത് ഞാൻ വിചാരിച്ചു ആരോ വിളിച്ചെന്നെ കളിയാക്കുവാണെന്ന്. അതുകൊണ്ടാ ഞാൻ ചോദിച്ചു ഞാൻ എന്താ വേണ്ടത്. ഏട്ടാ, തമാശകളാ, സീരിയസ് ആയിട്ട് നിങ്ങൾ ആരാ വിളിക്കുന്നത്?
ഒരു കാറ് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുകയാണ്.
ഏട്ടാ, നിങ്ങൾ ആരാ? ഇപ്പഴും ഞാൻ ചോദിക്കുന്നത്, എന്റെ ദൈവസത്യം, എന്റെ മോശത്തെ ആരാന്ന് പറ, കളിയാക്കാതാ.
റേഡിയോയിൽ പറയുന്ന കോമഡി അല്ല, ഇത് സത്യമാണ്.
ഇതൊക്കെ സീരിയസ്ലി?
മാഡം, സിത്താര സിൽക്സിന്റെ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ ലൈവായിട്ട് കാണാൻ പറ്റുന്നതാണ്.
എന്റെ ദൈവമേ, നിങ്ങൾ പറയുന്നത് സത്യമാണോ?
മാഡം, എവിടെ സ്ഥലം? എവിടെയാണ് മാഡത്തിന്റെ?
ഇത് കൊല്ലമാണ്.
കൊല്ലം. കൊച്ചിക്ക് കിട്ടാതെ കൊല്ലത്തേക്കാണ് ഇപ്രാവശ്യം നമ്മളുടെ പോയത്. എങ്ങനെയാണ് മാഡം ഇത് പർച്ചേസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്, കൊല്ലത്തുനിന്ന് കൊച്ചി വരെ വരാനുള്ള?
ഞങ്ങൾ എറണാകുളത്ത് ഇന്നലെ വരെ എറണാകുളത്ത് ഞങ്ങള് നെടുമ്പാശ്ശേരിയിൽ താമസിച്ചിരുന്നതായിരുന്നു. എന്റെ ഹസ്ബൻഡിന് അവിടെ ആയിരുന്നു ജോലി. അപ്പൊ ഇന്നലെയാണ് ഞങ്ങൾ ഫ്ലാറ്റ് ഒക്കെ വഴി നാട്ടിലോട്ട് എത്തിയത്. എന്റെ ദൈവമേ. അയ്യോ, എന്താ ചെയ്യണ്ടേ ഇനി?
മാഡം, അപ്പൊ ഇനി ഇവിടെ നമ്മുടെ ബാക്ക് എൻഡ് ടീം വിളിക്കുന്നതായിരിക്കും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും പ്രൈസ് സമ്മാനം കൈമാറാനൊക്കെ ആയിട്ട്. Anyway, congratulations madam.
ഞാൻ ഒരു ഉപകാരം ചെയ്യ്, എന്റെ ഹസ്ബൻഡിനോടൊന്ന് പറയോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. മാഡം എന്താ വെച്ചാൽ ഹസ്ബൻഡ് നമ്പർ ഈ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെ നടന്ന ഇവന്റ്സ് എല്ലാം നമ്മള് ഇൻസ്റ്റാഗ്രാം പേജിൽ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴ്.
Okay okay
okay, Sithara silks എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തു കഴിഞ്ഞാൽ മാഡത്തിന് കാണാൻ പറ്റുന്നതാണ്.
Okay okay.
അപ്പൊ ഇവിടെ ഉള്ള സ്റ്റാഫിനെല്ലാവർക്കും ചെലവ് ചെയ്യണം കേട്ടോ, ഇത്രയും വലിയ മാരുതി കാർ സമ്മാനമായിട്ട് ഏൽപ്പിക്കണേ.
എനിക്ക് എന്റെ മോനാണ് സത്യം, എനിക്ക് വിശ്വസിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ വന്നിട്ടില്ല ആയതുകൊണ്ട് എനിക്ക് അത് തള്ളിക്കളയാനും പറ്റണില്ല.
ഇല്ല മാഡം, സിത്താര അങ്ങനെ പറ്റിക്കാറില്ല, പറഞ്ഞാ പറഞ്ഞത് കൊടുക്കും.
Okay.
Anyway, once again, thank you so much and congratulations.
Thank you, thank you, thank you, thank you.
ഒരു റിക്വസ്റ്റും കൂടി മാഡം, നമ്മുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയാമോ? നമ്മുടെ കസ്റ്റമേഴ്സിന്, ബാക്കിയുള്ള കസ്റ്റമേഴ്സിനോട് ഒന്ന് അറിയാനായിട്ടാണ് സിത്താരയിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാന്നുള്ളത്.
അത് ഇപ്പൊ ഞാൻ പറയണോ?
ഇപ്പൊ പറഞ്ഞ ഇവിടെ ലൈവ് പോയിക്കൊണ്ടിരിക്കണാണ് ഉള്ള.
അതെ, എനിക്കെന്താ അവിടെ വന്നിട്ട് ഞാൻ ഈ സ്ഥിരം വരുന്ന ആളാണ്. അവിടുത്തെ കൂപ്പൺ തന്നെ കൊറേ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ മിക്കപ്പോഴും വന്ന് അവിടെ വന്ന് ഡ്രസ്സ് എടുക്കുന്നയാ.
മാഡത്തെ
എനിക്ക് അവിടുത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അവിടുത്തെ സ്റ്റാഫുകളെയാണ്. അവരൊക്കെ ഭയങ്കര സ്നേഹമാണ്. എനിക്ക് എല്ലാരും എന്റെ ഫ്രണ്ട്സാണ്. കാണാൻ അത് അത്രയ്ക്ക് നല്ല. ഞാൻ വെള്ളം വെച്ച് എനിക്ക് അവിടെ വന്ന് നല്ല സ്വാതന്ത്ര്യമാണ്. ആ സ്റ്റാഫുകളെല്ലാം അത്രയ്ക്ക് സ്നേഹമാണ്. എനിക്ക് അത്രയും പറയാനുള്ളൂ.
Okay, thank you madam.
കഴിഞ്ഞ 2 മാസമായിട്ട് സിത്താര സിൽക്കിന്റെ സമ്മാന പെരുമഴ എന്ന പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരുത്തർക്ക് മൊബൈൽ ഫോൺ, TV അങ്ങനെ കൊടുത്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടി യോജിച്ചുകൊണ്ട് ഇന്ന് ആ ബമ്പർ സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചിയിലും മറ്റു പ്രദേശങ്ങളിലുമുള്ള ഒരുപാട് ഗുണഭോക്താക്കൾക്ക് നിരവധി സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം അവസാനിക്കുന്നത്.
ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറോം, ഇൻഡസ് മോട്ടോഴ്സ് സെയിൽസ് മാനേജർ ഷാഹുൽ ഹമീദ്, സാജർ സിത്താര, ജുൽക്കർ, ഹബീബ്, കബീർ എന്നിവർ സംസാരിച്ചു.
സിത്താര സമ്മാന പെരുമഴ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ബമ്പർ സമ്മാനം ലഭിച്ചത് കൊല്ലത്തുള്ളൊരു കസ്റ്റമറിനാണ്. നിഷ മാഡത്തിനാണ് കിട്ടിയിരിക്കുന്നത്. മാഡത്തിന് സിത്താരയുടെയും സിത്താര ഫാമിലിയുടെയും കൺഗ്രാറ്റ്സ്. ഡിസംബർ 10-ാം തീയതി തുടക്കം കുറിച്ച സിത്താര സമ്മാന പെരുമഴ ഡെയിലി നറുക്കെടുപ്പിലൂടെ എല്ലാവർക്കും മൊബൈൽ ഫോൺ, എല്ലാ ഞായറാഴ്ചകളിലും സോണി ബ്രാവിയ 55 ഇഞ്ച് ടിവിയുമാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. കിട്ടിയ എല്ലാ കസ്റ്റമേഴ്സിനും വിജയശാലികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സിത്താരയെ സപ്പോർട്ട് ചെയ്ത് ഇനിയും സിത്താരയിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
TV നറുക്കെടുപ്പ് ഞാൻ എടുത്ത് ചുള്ളിക്കലുള്ള ഒരു സഹോദരനാണ് ലഭിച്ചത്. അതുപോലെ ഒത്തിരി പേർക്ക് 20 മൊബൈൽ ഫോണും 10 TV, LED ടിവികളും ഇപ്പോൾ അതിനുപരി സുസുക്കിയുടെ ഒരു കാറാണ് സമ്മാനമായി എന്നുള്ളത്. പശ്ചിമ കൊച്ചിയിൽ തന്നെ തലയെടുപ്പോടുകൂടി തോപ്പുംപടിയിൽ ഉയർന്നു നിൽക്കുന്ന സിത്താര സിൽക്ക് ഇനി അടുത്തത് ഇവിടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്തായാലും.
News bureau, Thoppumpady.
2 gram മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.